കോൺഗ്രസിൽ കടുത്ത ഭിന്നത രൂക്ഷമാകുന്നു. കെപിസിസി പ്രസിഡന്റ് കെ സുധാകരനെ മാറ്റണം എന്ന ആവശ്യത്തെ ചൊല്ലിയാണിപ്പോൾ കോൺഗ്രസിൽ അസ്വാരസ്യങ്ങൾ ഉടലെടുത്തിരിക്കുന്നത്. ഉപതെരഞ്ഞെടുപ്പ് പ്രവർത്തനത്തിൽ അകറ്റി നിർത്തിയെന്ന പരാതി പരസ്യപ്പെടുത്തി ചാണ്ടി ഉമ്മൻ എംഎൽഎ ആണ് വിവാദത്തിന് തിരികൊളുത്തിയതും. ഉപതെരഞ്ഞെടുപ്പ് പ്രവർത്തനം ഏകോപിപ്പിച്ച് പ്രതിപക്ഷ നേതാവായിരുന്നതിനാൽ ചാണ്ടി ഉമ്മന്റെ വിമർശനം എങ്ങോട്ടേക്കാണ് എന്ന് ജനത്തിനടക്കം കൃത്യമായി തന്നെ മനസ്സിലായി. ഇതേ തുടർന്ന് കെ മുരളീധരനും സുധാകരനെ പിന്തുണച്ച് രംഗത്ത് വന്നിരുന്നു. നേതൃമാറ്റമുണ്ടെങ്കിൽ സുധാകരൻ മാത്രമായി മാറേണ്ട എന്നാണ് ഇവരുടെ അഭിപ്രായം. കോൺഗ്രസിൽ ഉയർന്നു വരുന്ന ഷാഫി പറമ്പിലിന്റെ നേതൃത്വത്തിലുള്ള പുതുനിരയുമായി ചാണ്ടിയുമ്മനുള്ള അകൽച്ചയുടെ പ്രതിഫലനമായിരുന്നു ഇത്. ശശി തരൂരും രമേശ് ചെന്നിത്തലയും നേരത്തെ തന്നെ ഈ ഭാഗത്തെ നിലയുറപ്പിച്ചു തന്നെ നിന്നിരുന്നു. ലോക്സഭാ നിയമസഭാ തിരഞ്ഞെടുപ്പുകളിലെല്ലാം തന്നെ വിജയിച്ച സാഹചര്യത്തിൽ കെപിസിസി പ്രസിഡന്റിനെ മാറ്റുന്നത് ശരിയല്ല എന്ന് ഒരു വിഭാഗം താല്പര്യപ്പെടുന്നുണ്ട്. ശശി തരൂരും കെ മുരളീധരനും അടക്കം ഈ പക്ഷക്കാരാണ്. എന്നാൽ പ്രതിപക്ഷ നേതാവാണ് കാര്യങ്ങൾ ഏകോപിപ്പിക്കുവാനും മറ്റു മുന്നിൽ നിന്നതെന്നും അദ്ദേഹത്തോട് ഒരുമയോടെ മുന്നോട്ട് പോകുന്ന ഒരാൾ കെപിസിസി പ്രസിഡന്റ് സ്ഥാനത്ത് വരണമെന്നുമാണ് മറ്റൊരു വിഭാഗത്തിന്റെ ആവശ്യം. അതേസമയം കെ സുധാകരനെ നേതൃസ്ഥാനത്ത് നിന്നും മാറ്റേണ്ടതില്ല എന്നാണ് ദേശീയ നേതൃത്വം വിലയിരുത്തുന്നത്. സ്ഥാനമൊഴിയാൻ സുധാകരനോട് ആവശ്യപ്പെട്ട വാർത്ത കേരളത്തിന്റെ ചുമതലയുള്ള ദേശീയ ജനറൽ സെക്രട്ടറിയായ ദീപാദാസ് മുൻഷി നിഷേധിച്ചു. ജയിച്ചു കിട്ടിയാൽ ഉടൻ തല്ലു തുടങ്ങുന്ന ശീലം വേണ്ടെന്നാണ് ഹൈക്കമാൻഡിന്റെ നിലപാടും. സുധാകരനെ മാറ്റേണ്ടതില്ല എന്ന് വാദിക്കുന്നവർ പരസ്യമായത് വ്യക്തമാക്കുന്നുണ്ട്. മാറ്റണമെന്നുള്ളവർ രഹസ്യമായി ചില നീക്കങ്ങൾ നടത്തുന്നു. തദ്ദേശ നിയമസഭാ തിരഞ്ഞെടുപ്പുകൾ നടക്കാനിരിക്കെ പുതിയ ടീം കെപിസിസിയിൽ വേണമെന്നാണ് ചിലരുടെ വാദം. ഇക്കാര്യം പക്ഷേ പാർട്ടിക്കുള്ളിൽ തുറന്ന് ചർച്ച ചെയ്യാൻ ആരും ഇതുവരെയും തയ്യാറായിട്ടില്ല. ദേശീയ നേതൃത്വത്തിന്റെ ഏത് ഇടപെടലും തന്റെ നിർദ്ദേശപ്രകാരമാണ് എന്ന വ്യാഖ്യാനം വരുമെന്നതിനാൽ ആരെയും ചൊടിപ്പിക്കാതിരിക്കാനുള്ള കരുതലിലാണ് കെ സി വേണുഗോപാൽ ഉള്ളത്. സുധാകരനെ മാറ്റാൻ തീരുമാനമോ ചർച്ചയോ നേതൃതലത്തിൽ ഇല്ല എങ്കിൽ പകരക്കാരനെ മട്ടിൽ പല പേരുകളും വാർത്തകളിൽ വന്നിട്ടുണ്ട്. പാർട്ടിക്ക് ഊർജം പകരുന്ന ഗ്രൂപ്പില്ലാത്ത യുവതലമുറയെ കെപിസിസിയുടെ നേതൃനിരയിലേക്ക് കൊണ്ടുവരണമെന്ന് ആലോചനയുമുണ്ട്. യുവാക്കൾക്ക് ആവേശം പകരാൻ പ്രതിപക്ഷ നേതാവ് വി ഡി സതീശനെ പോലെ തന്നെ കഴിയുന്നയാളാണ് കെ സുധാകരനെന്നും ചിലർ ചൂണ്ടിക്കാട്ടുന്നുണ്ട്. കോൺഗ്രസിലെ പൊട്ടിത്തെറിക്ക് പിന്നിൽ ചാണ്ടിയുമ്മൻ നൽകിയ പരാതിയായിരുന്നു. പാലക്കാട് ഉപതെരഞ്ഞെടുപ്പിൽ തനിക്കൊഴികെ എല്ലാവർക്കും പാർട്ടി ചുമതല നൽകിയെന്ന് ചാണ്ടിയുമ്മൻ പറഞ്ഞിരുന്നു. ഒഴിവാക്കാൻ എന്താണ് കാരണമെന്നറിയില്ല, അന്ന് പറയണ്ട എന്ന് കരുതിയതാണ്. ഇപ്പോഴും കൂടുതലൊന്നും താൻ പറയുന്നില്ല. പ്രചരണത്തിനായി ഒരു ദിവസം മാത്രമാണ് പാലക്കാട്ടേക്ക് പോയതെന്നും ചാണ്ടി വ്യക്തമാക്കുന്നു. എന്നാൽ എന്തുകൊണ്ടാണ് പാലക്കാട് പ്രചരണത്തിന് പോയില്ല എന്ന് മാധ്യമപ്രവർത്തകന്റെ ചോദ്യത്തിന് പ്രചരണ ചുമതല ഏൽപ്പിക്കാതെ എങ്ങനെ പോകാൻ കഴിയുമെന്നും മാത്രമാണ് പറഞ്ഞതെന്നും അതിൽ വിവാദമാക്കാൻ ഒന്നുമില്ല എന്നും ചാണ്ടി പിന്നീട് പുതുപ്പള്ളിയിൽ പറഞ്ഞിരുന്നു. ചാണ്ടി ഉമ്മന് ചുമതല നൽകിയില്ല എങ്കിൽ അത് അന്വേഷിക്കണമെന്നും എന്നാൽ പരസ്യ പ്രതികരണം ഒഴിവാക്കണമായിരുന്നുവെന്നും രമേശ് ചെന്നിത്തല പ്രതികരിച്ചിരുന്നു. എതിരഭിപ്രായങ്ങൾ പരസ്യമായി പ്രകടിപ്പിച്ച് സമൂഹത്തിന് മുന്നിൽ ചെറുതായി പോകരുതെന്നും തിരുവഞ്ചൂർ രാധാകൃഷ്ണൻ പ്രതികരിച്ചിരുന്നു. News desk Karma News.